നമസ്കാരം ഫ്രണ്ട്സ്, നമുക്കിന്ന് അല്പം കൃഷിയായാലോ. അപ്പോഴേ നമ്മുടെ ചേമ്പിൻ്റെ എല്ലാം മൂട്ടിൽ പോച്ച കയറി മഴ പെയ്ത് എന്തോ ചെയ്യാനാ. മഴയെന്ന് പറഞ്ഞാൽ മണ്ണിനൊക്കെ എന്തോ അമൃത് പോലെയാണ്. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും കൃഷിയൊന്നും അത്ര ഫലപുഷ്ടിയോടുകൂടി കിട്ടത്തില്ല. അതേസമയം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ എത്ര ഇതായിട്ടാണ് പോച്ച വളർന്നു കയറുന്നത്. അപ്പോൾ നമുക്ക് ചേമ്പിൻ്റെ മൂട്ടിലെ പോച്ച ചെത്തിയിട്ട് അല്പം വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ചേമ്പേതാ പോച്ച ഏതാണെന്ന് അറിയാൻ വയ്യാത്ത പരുവത്തിൽ കിടക്കുന്നത്. ഇതേപോലെ ഇതിപ്പോൾ കുറച്ച് മൂടേ ഉള്ളൂ. ഇതേപോലെ പല ഭാഗങ്ങളിലായിട്ടാണ് ഞാൻ നട്ടേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വൃത്തിയാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതെല്ലാം വൃത്തിയാക്കി, ഈ ചേമ്പിൻ്റെ എല്ലാം മൂട് നമ്മൾ വൃത്തിയാക്കി. ഇനി നമുക്ക് അല്പം എല്ലുപൊടിയും ചാണകപ്പൊടിയും ഇച്ചിരി ചാമ്പലും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഇതിൽ നിന്ന് ചേമ്പ് കിട്ടും. ഫ്രണ്ട്സ്, നമുക്ക് വളം ഇട്ടതിന് ശേഷം ഇതിൻ്റെ എല്ലാം മൂട്ടിൽ അല്പം മണ്ണും കൂടെ വെട്ടി കൂട്ടി കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് അല്പം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, എല്ലുപൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചാമ്പൽ ഇട്ട് കൊടുക്കാം. ഈ ചാമ്പലിനകത്ത് നമ്മൾ പച്ചക്കറി വേസ്റ്റെല്ലാം ഇട്ട് വെക്കുന്നത്, അതുകൊണ്ട് നല്ല വളമാണ്. ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് മണ്ണ് വെട്ടി കൂട്ടി കൊടുക്കാം, എങ്കിലേ നല്ല രീതിയിൽ ചേമ്പ് പിടിക്കത്തുള്ളേ. ഇതുപോലെ വേണ്ടേ ഈ കാണുന്നതിനെല്ലാം നമുക്ക് പിന്നെ വളമിട്ട് കൊടുക്കാം, മണ്ണും വെട്ടിക്കൂട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.